അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ Dhikr Swalath എന്ന നമ്മുടെ ഈ ചാനലിലേക്ക് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരീ സഹോദരന്മാർക്കും സ്വാഗതം. സർവലോക രക്ഷിതാവായ അള്ളാഹു നമ്മളെല്ലാവരെയും അവൻ്റെ കാരുണ്യം കൊണ്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കൽബുകളിലുള്ള സങ്കടങ്ങൾ അവൻ നീക്കിത്തരുകയും ഇഹത്തിലും പരത്തിലും വിജയികളായ ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ നമ്മെയും നമ്മുടെ കുടുംബത്തെയും അവൻ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ഒരുമിച്ച് കൂടിയത് വളരെ പ്രധാനപ്പെട്ട, നമ്മുടെയൊക്കെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയുന്ന ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനാണ്. നമ്മളിൽ ആരാണ് വിഷമങ്ങളില്ലാത്തവർ? ആരാണ് ആഗ്രഹങ്ങളില്ലാത്തവർ? ഒന്ന് നെഞ്ചത്ത് കൈവച്ച് ആലോചിച്ചു നോക്കൂ. പുറമേ ചിരിച്ചു നടക്കുമ്പോഴും ഉള്ളിൻ്റെ ഉള്ളിൽ തീരാത്ത സങ്കടങ്ങളുടെ ഭാണ്ഡവും പേറി നടക്കുന്നവരല്ലേ നമ്മളിൽ പലരും. ചിലർക്ക് സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളാണ്. കടം കയറി മുടിഞ്ഞ് ഇനി എന്തു ചെയ്യും എന്നറിയാതെ പകച്ചു നിൽക്കുന്നവർ. പലിശക്കാരുടെ ഭീഷണി ഭയന്ന് ഫോൺ എടുക്കാൻ പോലും പേടിച്ച് സ്വന്തം വീട്ടിനുള്ളിൽ ഒളിച്ചിരിക്കേണ്ടി വരുന്ന ഗതികെട്ട അവസ്ഥയിലുള്ളവർ. മറ്റു ചിലർക്ക് മക്കളുടെ കാര്യത്തിലാണ് വിഷമം. കല്യാണപ്രായം കഴിഞ്ഞിട്ടും പെൺമക്കൾ വീട്ടിൽ നിൽക്കുന്നു. വരുന്ന ആലോചനകളൊന്നും ശരിയാകുന്നില്ല. അല്ലെങ്കിൽ മക്കൾ വഴിതെറ്റി നടക്കുന്നു, അനുസരണക്കേട് കാണിക്കുന്നു. ഇനി ചിലർക്കാണെങ്കിൽ രോഗങ്ങളാണ് പരീക്ഷണം. ആശുപത്രികൾ മാറി മാറി കയറിയിട്ടും മരുന്നുകൾ ഒരുപാട് കഴിച്ചിട്ടും മാറാത്ത അസുഖങ്ങൾ, ഡോക്ടർമാർ കൈയൊഴിഞ്ഞ രോഗങ്ങൾ. വേറെ ചിലർക്ക് സ്വന്തമായൊരു വീട് എന്ന സ്വപ്നമാണ്. വാടക വീടുകളിൽ നിന്ന് വാടക വീടുകളിലേക്ക് മാറി മാറി മടുത്തു. സ്വന്തമായി ഒന്ന് തലചായ്ക്കാൻ, എന്റേതെന്ന് പറയാൻ ഒരു കൂര പോലുമില്ലാത്തവർ. ഇങ്ങനെ ഒരായിരം ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും പേറി നടക്കുന്നവരാണ് എൻ്റെ മുന്നിലിരിക്കുന്ന ഓരോരുത്തരും എന്നെനിക്കറിയാം. രാത്രിയിൽ എല്ലാവരും ഉറങ്ങിക്കഴിയുമ്പോൾ തലയിണയിൽ മുഖമമർത്തി പൊട്ടിക്കരയുന്ന ഉമ്മമാരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ. കുടുംബത്തിനു വേണ്ടി പ്രവാസലോകത്ത് കഷ്ടപ്പെട്ട് ഒടുവിൽ ഒന്നുമില്ലാതെ നിൽക്കുന്ന ബാപ്പമാരുണ്ട്. നിങ്ങളെല്ലാവരോടും എനിക്ക് പറയാനുള്ളത് ഒരൊറ്റ കാര്യമാണ്. നിങ്ങൾ നിരാശപ്പെടരുത്. കണ്ണീർ തുടക്കൂ. കാരണം നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള താക്കോൽ നമ്മുടെ ദീൻ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അടഞ്ഞ വാതിലുകൾ തുറക്കാൻ, അസാധ്യമായ കാര്യങ്ങൾ സാധ്യമാകാൻ, അത്ഭുതങ്ങൾ സംഭവിക്കാൻ ഒരൊറ്റ വഴി, അത് അല്ലാഹുവിൻ്റെ ഹബീബ് നമ്മുടെ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ ചൊല്ലുന്ന സ്വലാത്തുകളാണ്.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സ്വലാത്ത് എന്നത് വെറുമൊരു ദിക്ർ മാത്രമല്ല, അത് അള്ളാഹുവിൻ്റെ റഹ്മത്താണ്. ആകാശത്തിൻ്റെ വാതിലുകൾ തുറക്കുന്ന താക്കോലാണ്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അമലാണ് സ്വലാത്ത്. കാരണം അള്ളാഹു നമ്മളോട് നിസ്കരിക്കാൻ പറഞ്ഞു, നോമ്പ് നോൽക്കാൻ പറഞ്ഞു, സക്കാത്ത് കൊടുക്കാൻ പറഞ്ഞു. എന്നാൽ ഇതൊന്നും അള്ളാഹു ചെയ്യുന്നില്ല. എന്നാൽ അള്ളാഹു നമ്മളോട് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലാൻ കൽപ്പിച്ചു. ആ കൽപ്പന നൽകുന്നതിന് മുൻപ് അള്ളാഹു പറഞ്ഞു, നിശ്ചയമായും അള്ളാഹുവും അവൻ്റെ മലക്കുകളും നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്നു. സ്വയം ചെയ്യുന്ന ഒരു കാര്യം ചെയ്യാൻ അള്ളാഹു നമ്മളോട് ആവശ്യപ്പെടുമ്പോൾ അതിനെത്രമാത്രം പവിത്രതയുണ്ടാകും, അതിനെത്രമാത്രം ശക്തിയുണ്ടാകും. ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് വളരെ ശക്തിയുള്ള, പെട്ടെന്ന് ഉത്തരം ലഭിക്കുന്ന, നമ്മുടെ ആഗ്രഹങ്ങൾ സഫലമാകാൻ പൂർവീകരായ മഹാന്മാർ പരീക്ഷിച്ചറിഞ്ഞ ഒരത്ഭുത സ്വലാത്തിനെക്കുറിച്ചാണ്. ഈ സ്വലാത്ത് 40 തവണ, വെറും 40 തവണ നിങ്ങൾ ആത്മാർത്ഥമായി ഉറച്ച വിശ്വാസത്തോടെ ചൊല്ലിയാൽ അള്ളാഹു അത്ഭുതങ്ങൾ കാണിച്ചു തരും, ഇൻഷാ അള്ളാഹ്. ഏതാണ് ആ സ്വലാത്ത്? അതാണ് സ്വലാത്തുൻ നാഇരിയ അഥവാ സ്വലാത്തു തഫ്രീജിയ. നാഇരിയ എന്നു പറഞ്ഞാൽ തീപ്പൊരി എന്നാണ് അർത്ഥം. തീയിൽ പെട്ടെന്ന് മാറ്റങ്ങൾ സംഭവിക്കുന്നത് പോലെ വളരെ വേഗത്തിൽ ഫലം ലഭിക്കുന്ന സ്വലാത്തായതുകൊണ്ടാണ് ഇതിന് ഈ പേര് വന്നത്. തഫ്രീജിയ എന്നു പറഞ്ഞാൽ വിഷമങ്ങൾ ദൂരീകരിക്കുന്നത്, കുരുക്കുകൾ അഴിക്കുന്നത് എന്നൊക്കെയാണർത്ഥം. ഇമാം ഖുർത്തുബി റഹിമഹുല്ല അടക്കമുള്ള മഹാന്മാർ ഈ സ്വലാത്തിന്റെ മഹത്വം എടുത്തു പറഞ്ഞിട്ടുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, എന്താണ് ഈ സ്വലാത്തിന്റെ പ്രത്യേകത? ഈ സ്വലാത്തിന്റെ അർത്ഥം നമ്മളൊന്ന് ചിന്തിച്ചാൽ മതി, നമ്മുടെ കണ്ണ് നിറഞ്ഞു പോകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുൻനിർത്തി അള്ളാഹുവിനോട് ചോദിക്കുന്ന വരികളാണത്. ആ സ്വലാത്ത് ഇതാണ്: അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമ്മൻ അലാ സയ്യിദിനാ മുഹമ്മദിനില്ലദി തൻഹല്ലു ബിഹിൽ ഉഖദു വതൻഫരിജു ബിഹിൽ കുറബു വതുഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റഗായിബു വഹുസ്നുൽ ഖവാതിമി വയുസ്തസ്ഖൽ ഗമാമു ബിവജ്ഹിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. ഇതിൻ്റെ അർത്ഥമൊന്ന് ശ്രദ്ധിക്കൂ. അല്ലാഹുവേ, നീ പരിപൂർണമായ ഗുണങ്ങളും രക്ഷയും നമ്മുടെ നേതാവായ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വർഷിക്കണമേ. അവിടുന്ന് മുഖേനയാണ് പ്രശ്നങ്ങളുടെ കെട്ടുകൾ അഴിക്കപ്പെടുന്നത്, അവിടുന്ന് മുഖേനയാണ് വിഷമങ്ങൾ ദൂരീകരിക്കപ്പെടുന്നത്. അവിടുന്ന് മുഖേനയാണ് ആവശ്യങ്ങൾ നിറവേറ്റപ്പെടുന്നത്. അവിടുന്ന് മുഖേനയാണ് ആഗ്രഹങ്ങൾ നേടിയെടുക്കുന്നത്. അവിടുന്ന് മുഖേനയാണ് ജീവിതത്തിന്റെ അന്ത്യം നന്നാകുന്നത്. അവിടുത്തെ പവിത്രമായ മുഖം കാരണത്താൽ മേഘങ്ങളിൽ നിന്ന് മഴ ലഭിക്കുന്നു. അവിടുത്തെ കുടുംബാംഗങ്ങളുടെയും അനുചരന്മാരുടെയും മേലും നിനക്കറിയാവുന്ന എല്ലാ വസ്തുക്കളുടെയും എണ്ണത്തിനനുസരിച്ച് ഓരോ നിമിഷവും നീ സ്വലാത്തും സലാമും വർഷിക്കണമേ. നോക്കൂ സഹോദരങ്ങളെ, തൻഹല്ലു ബിഹിൽ ഉഖദു എന്നാൽ കെട്ടുകൾ അഴിക്കപ്പെടുന്നു എന്നാണ്. നമ്മുടെ ജീവിതത്തിൽ എത്രയെത്ര കെട്ടുകളാണ്. സാമ്പത്തിക ബാധ്യതയുടെ കെട്ടുകൾ, രോഗത്തിന്റെ കെട്ടുകൾ, സിഹറിന്റെ കെട്ടുകൾ, കണ്ണേറിന്റെ കെട്ടുകൾ, വിവാഹ തടസ്സത്തിന്റെ കെട്ടുകൾ. ഈ കെട്ടുകളെല്ലാം അഴിയാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബറക്കത്ത് കൊണ്ട് സാധിക്കും എന്ന് നമ്മൾ ഈ സ്വലാത്തിലൂടെ ഏറ്റുപറയുകയാണ്. വതൻഫരിജു ബിഹിൽ കുറബു എന്നാൽ സങ്കടങ്ങൾ നീങ്ങുന്നു എന്നാണ്. എത്ര വലിയ സങ്കടമാണെങ്കിലും ഈ സ്വലാത്ത് ചൊല്ലിയാൽ മഞ്ഞുപോലെ ഉരുകിപ്പോകും. വതുഖലാ ബിഹിൽ ഹവായിജു എന്നാൽ ആവശ്യങ്ങൾ നിറവേറ്റപ്പെടുന്നു എന്നാണ്. നിങ്ങൾക്കെന്താണ് ആവശ്യം? പണമാണോ, ജോലിയാണോ, മക്കളാണോ, വീടാണോ? അതെന്താണെങ്കിലും അത് ഹലാലായ ആഗ്രഹമാണെങ്കിൽ ഈ സ്വലാത്ത് പതിവാക്കുന്നവർക്ക് അള്ളാഹു അത് സാധിച്ചു കൊടുക്കും. ഒരു സംഭവം ഞാൻ ഓർക്കുകയാണ്. ഒരിക്കൽ വലിയൊരു സാമ്പത്തിക പ്രയാസത്തിൽ അകപ്പെട്ട ഒരാൾ ഒരു മഹാനായ പണ്ഡിതന്റെ അടുക്കൽ ചെന്നു. അദ്ദേഹം പറഞ്ഞു, ഉസ്താദേ, ഞാൻ ആത്മഹത്യയുടെ വക്കിലാണ്. കടം കാരണം എനിക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. എൻ്റെ വീട് ജപ്തി ഭീഷണിയിലാണ്. ആ പണ്ഡിതൻ അദ്ദേഹത്തോട് പറഞ്ഞു, നീ നിരാശപ്പെടേണ്ട. അള്ളാഹുവിൻ്റെ ഖജനാവിൽ ഒന്നിനും കുറവില്ല. നീ വുളൂ എടുത്ത് 2 റക്അത്ത് നിസ്കരിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ ഈ സ്വലാത്ത് ചൊല്ലി ദുആ ചെയ്യൂ. ആ മനുഷ്യൻ അത് വിശ്വസിച്ചു. അദ്ദേഹം വീട്ടിൽ പോയി രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ എഴുന്നേറ്റ് കരഞ്ഞുകൊണ്ട് ഈ സ്വലാത്ത് ചൊല്ലാൻ തുടങ്ങി. ദിവസങ്ങൾ കഴിഞ്ഞില്ല, അത്ഭുതകരമായ രീതിയിൽ അദ്ദേഹത്തിൻ്റെ കടങ്ങൾ വീട്ടാനുള്ള വഴികൾ അള്ളാഹു തുറന്നുകൊടുത്തു. അദ്ദേഹം വിചാരിക്കാത്ത സ്ഥലങ്ങളിൽ നിന്ന് സഹായങ്ങൾ വന്നു. ഇതാണ് സ്വലാത്തിന്റെ ശക്തി. ഇത് കഥയല്ല, അനുഭവമാണ്. എങ്ങനെയാണ് ഈ അമൽ ചെയ്യേണ്ടത്? വളരെ ശ്രദ്ധിച്ചു കേൾക്കുക. നിങ്ങൾക്ക് നടക്കാത്ത ഒരാഗ്രഹമുണ്ടോ? അല്ലെങ്കിൽ വല്ലാതെ അലട്ടുന്ന ഒരു പ്രശ്നമുണ്ടോ? എങ്കിൽ നല്ലൊരു സമയം കണ്ടെത്തുക. രാത്രിയോ സുബിഹിക്ക് ശേഷമോ ഉള്ള സമയമാണ് ഏറ്റവും ഉത്തമം. ശരീരവും വസ്ത്രവും വൃത്തിയാക്കി വുളൂ എടുത്ത് കിബിലക്ക് അഭിമുഖമായി ഇരിക്കുക. മനസ്സിൽ നിങ്ങളുടെ ആവശ്യം കരുതുക. റബ്ബേ, എൻ്റെ ഈ വിഷമം നീ മാറ്റിത്തരണേ, എൻ്റെ ഈ ആഗ്രഹം നീ സാധിച്ചു തരണേ എന്ന് നിയ്യത്ത് വയ്ക്കുക. ആദ്യം 100 തവണ അസ്തഗ്ഫിറുല്ലാഹ് എന്ന് ചൊല്ലുക.
നമ്മുടെ പാപങ്ങളാണ് പലപ്പോഴും നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടാൻ തടസ്സമാകുന്നത്. അതുകൊണ്ട് കറകളഞ്ഞ തൗബയോടുകൂടി ഇസ്തിഗ്ഫാർ ചൊല്ലുക. അതിനുശേഷം വളരെ സാവധാനം അർത്ഥം ആലോചിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖം മനസ്സിൽ കണ്ടുകൊണ്ട് 40 തവണ ഈ സ്വലാത്തുൻ നാരിയ ചൊല്ലുക. 41 തവണ ചൊല്ലുന്നത് വളരെ ഉത്തമമാണ് എന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. 40-ൽ അധികമായാലും കുഴപ്പമില്ല.
ചൊല്ലിക്കഴിയുമ്പോൾ അള്ളാഹുവിനോട് കരഞ്ഞ് ദുആ ചെയ്യണം. യാ അല്ലാഹ്, നിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹക്കുകൊണ്ട്, അവിടുത്തെ ബറക്കത്തുകൊണ്ട് ഞാൻ ഈ ചൊല്ലിയ സ്വലാത്തിന്റെ പുണ്യം കൊണ്ട് എൻ്റെ ഈ ആവശ്യം നീ നിറവേറ്റി തരണമേ എന്ന് പറയുക. തുടർച്ചയായി 7 ദിവസമോ 11 ദിവസമോ അല്ലെങ്കിൽ കാര്യം നടക്കുന്നതുവരെയോ ഇത് തുടരുക. ഉറപ്പാണ് അള്ളാഹു നിങ്ങളെ കൈവിടില്ല. എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, സഹോദരിമാരെ, നിങ്ങളുടെ ഭർത്താക്കന്മാർക്ക് ജോലിയിൽ പ്രയാസമുണ്ടോ? മക്കൾക്ക് അസുഖം മാറുന്നില്ലേ? വീട്ടിൽ സമാധാനമില്ലേ? നിങ്ങൾ അടുക്കളയിൽ ജോലി ചെയ്യുമ്പോഴും വെറുതെ ഇരിക്കുമ്പോഴും ഈ സ്വലാത്ത് നാവിലുണ്ടാകട്ടെ. ഈ സ്വലാത്ത് മനപ്പാഠമില്ലാത്തവർ വിഷമിക്കേണ്ട. ഇത് എഴുതി വെച്ച് നോക്കി വായിച്ചാലും മതി, അല്ലെങ്കിൽ കേട്ടു പഠിക്കാം. ഇനി അത് തീരെ കഴിയാത്തവർ സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന ചെറിയ സ്വലാത്തെങ്കിലും 313 തവണയോ 1000 തവണയോ ചൊല്ലുക. എങ്കിലും ഉദ്ദിഷ്ടകാര്യത്തിന് സ്വലാത്തുൻ നാരിയ 41 തവണ ചൊല്ലുന്നത് മരുന്നുപോലെ ഫലം ചെയ്യും. നമ്മുടെ ചാനലിൽ കമൻറ്റ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. ഉസ്താദേ, എൻ്റെ കല്യാണം നടക്കുന്നില്ല, ദുആ ചെയ്യണം. എനിക്ക് മക്കളില്ല, ദുആ ചെയ്യണം. കടം കൊണ്ട് മടുത്തു എന്നൊക്കെ പറഞ്ഞ്. നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ ഓർക്കുന്നുണ്ട്. നിങ്ങളുടെ പേരുകൾ ഓരോന്നും എടുത്തു പറയുന്നില്ലെങ്കിലും അള്ളാഹുവിന് നിങ്ങളെ അറിയാം. ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന, ഈ ശബ്ദം കേൾക്കുന്ന നിങ്ങളോട് എനിക്കൊരപേക്ഷയുണ്ട്. നിങ്ങളുടെ പേരും നിങ്ങളുടെ ഏറ്റവും വലിയ വിഷമവും അല്ലെങ്കിൽ നിങ്ങൾക്ക് നടക്കേണ്ട ആഗ്രഹവും താഴെ കമൻറ്റ് ബോക്സിൽ എഴുതുക. നമ്മളൊരു വലിയ കുടുംബമാണ്. ആയിരക്കണക്കിന് ആളുകളാണ് ഈ വീഡിയോ കാണുന്നത്. നമ്മളെല്ലാവരും പരസ്പരം ദുആ ചെയ്താൽ അതിലൊരാളുടെ ദുആ എങ്കിലും അള്ളാഹു സ്വീകരിക്കാതിരിക്കില്ല. മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യുമ്പോൾ മലക്കുകൾ നമുക്ക് വേണ്ടിയും നിനക്കും അത് ലഭിക്കട്ടെ എന്ന ദുആ ചെയ്യും. അതുകൊണ്ട് മടി വിചാരിക്കാതെ നിങ്ങളുടെ വിഷമങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യുന്നതാണ് ഇൻഷാ അള്ളാഹ്. പിന്നെ ഒരു കാര്യം കൂടി, ഈ അറിവ് നിങ്ങൾ മാത്രം അറിഞ്ഞാൽ പോരാ. വിഷമിക്കുന്ന ഒരുപാട് പേർ നമുക്ക് ചുറ്റുമുണ്ട്. അവർക്ക് കൂടി ഈ വീഡിയോ ഷെയർ ചെയ്തു കൊടുക്കുക. ആരെങ്കിലും ഒരാൾ ഈ സ്വലാത്ത് ചൊല്ലി അവരുടെ കണ്ണീരൊപ്പിയാൽ അതിൻ്റെ പുണ്യം നിങ്ങൾക്കും ലഭിക്കും. നമുക്കെല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായി കരഞ്ഞുകൊണ്ടൊന്ന് ദുആ ചെയ്യാം. ഈ സമയം അള്ളാഹുവിൻ്റെ റഹ്മത്ത് വർഷിക്കുന്ന സമയമാണ്. എല്ലാവരും ആമീൻ പറയുക.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിന മുഹമ്മദ്. യാ അല്ലാഹ്, യാ റഹ്മാനായ റബ്ബേ, യാ റഹീമായ തമ്പുരാനെ, പാപികളായ ഞങ്ങളുടെ കൈകൾ നിന്റെ മുന്നിലേക്ക് നീട്ടിയിരിക്കുകയാണ് റബ്ബേ. ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണമേ. ഞങ്ങൾ ചൊല്ലുന്ന സ്വലാത്തുകൾ നിന്റെ ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റൗളയിലേക്ക് നീ എത്തിച്ചു കൊടുക്കണമേ റബ്ബേ. ഈ വീഡിയോ കാണുന്ന, ഇതിൽ കമൻറ്റ് ചെയ്യുന്ന, ആമീൻ പറയുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരീ സഹോദരന്മാരുടെ എല്ലാ ഹലാലായ ആഗ്രഹങ്ങളും നീ സാധിച്ചു കൊടുക്കണമേ അല്ലാഹുവേ. സാമ്പത്തിക പ്രയാസം കൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ട്. അവരുടെ കടങ്ങൾ വീട്ടി അവർക്ക് നീ സാമ്പത്തികമായ വിശാലത നൽകണമേ. ജോലിയില്ലാതെ വിഷമിക്കുന്നവർക്ക് നല്ല ജോലി നൽകി നീ അനുഗ്രഹിക്കണമേ. വിവാഹം വൈകി വിഷമിക്കുന്ന സഹോദരിമാരുണ്ട്, സഹോദരന്മാരുണ്ട്. അവർക്ക് ഇണങ്ങുന്ന സ്വാലിഹീങ്ങളായ ഇണകളെ നൽകി നീ പെട്ടെന്ന് അവരുടെ വിവാഹം നടത്തിക്കൊടുക്കണമേ. കുഞ്ഞുങ്ങളില്ലാതെ വർഷങ്ങളായി കാത്തിരിക്കുന്ന ദമ്പതികളുണ്ട്. റബ്ബേ, അവർക്ക് സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകി നീ അനുഗ്രഹിക്കണമേ. രോഗങ്ങൾ കൊണ്ട് വലയുന്നവരുണ്ട്. ക്യാൻസർ പോലെയുള്ള മാരക രോഗങ്ങൾ ബാധിച്ചവരുണ്ട്. എല്ലാവർക്കും നീ പരിപൂർണമായ ശിഫ, ശമനം നൽകണമേ. ആശുപത്രികളിൽ കഴിയുന്നവർക്ക് നീ ആശ്വാസം നൽകണമേ. ഞങ്ങളുടെ വീടുകളിൽ നീ ബറക്കത്തും സമാധാനവും നൽകണമേ. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ സ്നേഹവും കാരുണ്യവും നീ വർദ്ധിപ്പിക്കണമേ. മക്കളെ വഴിതെറ്റിക്കരുതേ റബ്ബേ. അവരെ നീ കൺകുളിർമയുള്ളവരാക്കണമേ. ലഹരിയിൽ നിന്നും മോശമായ കൂട്ടുകെട്ടുകളിൽ നിന്നും അവരെ നീ കാത്തുരക്ഷിക്കണമേ. സ്വന്തമായൊരു വീട് എന്ന സ്വപ്നം കണ്ട് നടക്കുന്നവരുണ്ട്. അവർക്ക് പെട്ടെന്ന് തന്നെ നല്ലൊരു വീട് പണിയാനുള്ള തൗഫീഖ് നീ നൽകണമേ റബ്ബേ. ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയ മാതാപിതാക്കൾ, ബന്ധുക്കൾ, ഉസ്താദുമാർ എല്ലാവരുടെയും ഖബറുകൾ നീ സ്വർഗപൂന്തോപ്പാക്കണമേ. നാളെ മഹ്ശറയിൽ വെയിലുരുകുന്ന ആ വിചാരണവേളയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൈകൾ കൊണ്ട് ഹൗലുൽ കൗസറിലെ വെള്ളം കുടിച്ച് അവിടത്തെ കൂടെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ ഞങ്ങൾക്കെല്ലാവർക്കും നീ ഭാഗ്യം നൽകണമേ. ഞങ്ങളുടെ സങ്കടങ്ങൾ കേൾക്കാൻ നീ മാത്രമേയുള്ളൂ റബ്ബേ. ഞങ്ങളുടെ കണ്ണീർ നീ കാണുന്നുണ്ടല്ലോ. ഞങ്ങളുടെ ദുആ നീ കബൂലാക്കണമേ. റബ്ബന ആതിന ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസന വഖിന അദാബന്നാർ. സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, ഈ സ്വലാത്ത് ജീവിതത്തിൻ്റെ ഭാഗമാക്കുക. എല്ലാ ദിവസവും 40 തവണ ചൊല്ലാൻ കഴിഞ്ഞില്ലെങ്കിൽ ഒരു 11 തവണയെങ്കിലും പതിവാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. മറക്കാതെ നിങ്ങളുടെ വിഷമങ്ങൾ കമൻറ്റ് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.